കാലങ്ങളായി കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വന്യജീവി സംഘർഷങ്ങൾ നിത്യസംഭവമാണ്. അമ്പൂരിയിലെ ജനങ്ങൾ അതിന്റെ നേർക്കാഴ്ചയും. ഇതിന് പരിഹാരം കാണാൻ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്താൻ കേന്ദ്ര ഭേദഗതി വരുത്താൻ ശ്രമങ്ങൾ സർക്കാർ തുടരുകയാണ്. ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന വന്യജീവികളെ കൊല്ലാനുള്ള ഭേദഗതിക്കുള്ള നിയമനിർമ്മാണം പൂർത്തിയായി. ബിൽ വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
അമ്പൂരിയിലെ വനമേഖലയിൽ രാത്രികാലങ്ങളിൽ കാടിന്റെ നിശബ്ദതയില്ല. വന്യമൃഗങ്ങളുടെ അലർച്ചയിൽ ഞെട്ടിയുണരുന്ന നാട്ടുകാരെയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്.
അമ്പൂരിയിൽ മാത്രമല്ല, കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ജനങ്ങൾ മരണഭീതിയിലാണ്. മനുഷ്യ വന്യജീവി സംഘർഷങ്ങളിൽ ഒരുപാട് പേർ ദാരുണമായി കൊല്ലപ്പെട്ടു. ബാക്കിയായവർ പകുതി ജീവനുമായി കാലം കഴിക്കുന്നു. കേരളത്തിലെ ഊരുകളിൽ പ്രിയപ്പെട്ടവരെ നഷ്ടമാവാത്തവരായി ആരുമില്ല.
കടുവയും പുലിയും ഒക്കെ രാത്രിയൊക്കെ ശല്യങ്ങളും വിളിക്കുന്നതൊക്കെ നമുക്ക് കേൾക്കാം. മൃഗങ്ങളും പന്നി ആനയും എല്ലാം ഉണ്ട് ഇവിടെ. ജൈവ വശത്താണ് ജീവിക്കുന്നത്. അത്രയ്ക്കും കഷ്ടപ്പാട് ഇവിടെ. നടന്നൊക്കെ പോകാൻ തന്നെ ഭയങ്കര പാട്.
കടുവയും പുലിയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആക്രമണമുള്ള സ്ഥലം. വിളിക്കണ കേട്ടാൽ വീട്ടിൽ കിടന്നുറങ്ങാൻ തോന്നു തോന്നൂല. ഞങ്ങൾ പട്ടികളെയൊക്കെ വീട്ടിനകത്ത് അടച്ചാണ്.
കൊമ്പയിലെന്ന് പറയും. അവിടെ ആന പിടിച്ച് അടിച്ച് കൊന്നത്. അത് ആകെ തള്ളയില്ല തന്തയില്ലാത്ത കൊച്ചാണ്.
ഇവിടെ കിടന്ന് ഉറങ്ങാൻ തന്നെ ഭയങ്കര പേടി. ചിലപ്പോൾ ഇഞ്ഞി വരണമെങ്കില്ല, അതും പേടി തന്നെ.
ജനവാസ മേഖലയിൽ വന്യജീവി സാന്നിധ്യം ഇത്രയധികം വർദ്ധിച്ചിട്ട് അധികം കാലമായിട്ടില്ല. ഭൂമി മാറുന്നതിനനുസരിച്ച് നിയമത്തിൽ മാറ്റങ്ങൾ വരാത്തത് അവസ്ഥയെ കൂടുതൽ വഷളാക്കി. പലപ്പോഴും പരിഹാരം കാണാൻ കഴിയാതെ സർക്കാർ എല്ലാ ഘട്ടങ്ങളിലും നിസ്സഹായരായി.
ഒരു സംസ്ഥാനത്തിനകത്ത് ഒരു സവിശേഷ സാഹചര്യമുണ്ടാകും. നിലവിലുള്ള നിയമങ്ങളും വ്യവസ്ഥകളും ആ സാഹചര്യങ്ങളെ നേരിടാൻ അപര്യാപ്തമാക്കുന്ന വിധത്തിൽ നിസ്സഹരായി സംസ്ഥാന ഗവൺമെൻറ് നോക്കി നിൽക്കുന്നു. ആ സാഹചര്യം ഒഴിവാക്കണം. ആ സാഹചര്യം ഒഴിവാക്കുന്നതിനുള്ള ആവശ്യമായ നിബന്ധനകൾ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു പുതിയൊരു ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കാടിനോട് ചേർന്ന് മാത്രം ജീവിച്ചവർ, മറ്റൊരിടത്തും പറിച്ചു നടാൻ പറ്റാത്തവർ, അവർക്കുവേണ്ടി സർക്കാരിന് ഏതറ്റം വരെയും പോകേണ്ടി വരും.
ഈ നിയമം കിട്ടിയേ പറ്റുള്ളൂ, അല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ ഒക്കില്ല.
നിയമത്തിൽ മാറ്റം വരണതാണ് ഏറ്റവും നല്ലത്.
ആ കൊല്ലാനുള്ള ഒരു നിയമം അത് കേന്ദ്ര ഗവൺമെൻറ് ഒരിക്കലും അത് നടപ്പിലാക്കൂല.
ഈ നിയമത്തിലൊരു മാറ്റമൊക്കെ ഉണ്ടാവണം.
കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വന്നാൽ മാത്രമേ കേരളത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾക്ക് അറുതി വരുത്താൻ കഴിയൂ. എന്നാൽ അതുവരെ ഇനിയും എത്ര ജീവനുകൾ പൊലിയുമെന്നറിയില്ല. ക്യാമറ പേഴ്സൺ എസ് സനോഷിനൊപ്പം സനിസ ശോഭ ചന്ദ്രൻ, മീഡിയവൺ, തിരുവനന്തപുരം.